ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഷോപ്പ് വൈകിട്ട് എട്ടര വരെ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർ, ജോലി ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞായറാഴ്ച നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ക്രിസ്മസ് പ്രമാണിച്ച് ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അന്നും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. നമ്മുടെ പത്ത് ശതമാനം ഓഫറിന്റെ ലാസ്റ്റത്തെ ഡേ ആണ് ഞായറാഴ്ച. മൂന്ന് ദിവസം കൂടി മാത്രമുള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റ് മാറ്റുമ്പോൾ വെച്ചുമ്പോൾ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടാവില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കമ്മൽ വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. തിളക്കമുള്ള മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. സെയിം മോഡൽ കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ച് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിൽ വന്നേക്കുന്ന ഒരു സ്റ്റഡാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനുമ്പോൾ വരുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഒറ്റ മാലയാണ്, ഡബിൾ ലെയറായിട്ട് ഇടാൻ പറ്റില്ല അങ്ങനത്തെ ഒരു മോഡൽ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും ഗ്രീനാണ് കേട്ടോ. ഗ്രീനും വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് നന്നായിട്ടില്ലേ? സൈഡിൽ ഓപ്പൺ ചെയ്യണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ചെറു സിമ്പിളായിട്ട് എന്താ പറയുക, നെക്ലസ് ഒക്കെ ആദ്യമായിട്ട് ഇടണ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇട്ട് നോക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡ് വർക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാര്യമാണ് സ്റ്റോൺ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല, അതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പിരി ടൈപ്പ് വളയാണ് വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലുണ്ട്. ഇതിന്റെ ചെറിയ വ്യത്യാസത്തോടു കൂടി വേറൊരു മോഡലും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കണ്ടോ, അതിന് പറ്റും കുറച്ചും കൂടി വ്യത്യാസമുള്ളൊരു മോഡലാണ് വന്നേക്കണത്. പക്ഷേ ഏകദേശം ഒരേ മോഡലല്ല വന്നേക്കണത്. ഏത് വളയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാൻ മാറ്റിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കഴുത്ത് നിറച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അതിൻ്റെ തന്നെ കമ്മലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണിയിലുള്ള മോഡലാണ് വന്നേക്കണത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിനെ തിന്നായിട്ടുള്ളൊരു മോഡൽ ഉണ്ടായിരുന്നു, അതായത് ബോക്സ് ചെയിനുമ്മ കട്ട വരുന്ന മോഡൽ ഉണ്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും വലിപ്പമുള്ള ഒരു മോഡലിൽ ഇടാൻ പറ്റിയിട്ടുള്ള പാദസരമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ബോക്സ് ചെയിനുമേ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ, സിമ്പിളാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.